All credit goes to Omar. ഈ സിനിമയുടെ എല്ലാ ക്രെഡിറ്റും ഒമറിനും.
അല്ല, ഇത് നമ്മുടെ ടീമിന്റെ ആണ്. എല്ലാവരും എല്ലാവരും ഞങ്ങളുടെ കൂടെ നിന്നുണ്ട്. ഇപ്പൊ നിങ്ങൾ ഈ കണ്ട ഫൈറ്റ് ആണെങ്കിൽ എല്ലാവരും നമ്മുടെ കൂടെ. ആകെ കുറച്ച് ദിവസം കൊണ്ടൊക്കെ ചെയ്ത സിനിമയാണ്. പക്ഷെ എല്ലാവരും നമ്മുടെ കൂടെ കട്ടയ്ക്ക് നിന്നുകൊണ്ടാണ് ഇത്രയും ഭംഗിയായിട്ട് അവസാനിക്കാനും പറ്റിയത്.
അതെ. പിന്നെ എല്ലായിടത്തും കേട്ടിരിക്കില്ല തല. സാറൊക്കെ നോക്കിയടാ, നിന്റെ ആന്റപ്പൻ വർക്കായോ? ഇതാ, ഇങ്ങനെ ആന്റപ്പനായിരുന്നു നീ.
ഉം, ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു മൂവി കാണാൻ വേണ്ടിയിട്ട്. കാ- എന്റെ ഫസ്റ്റ് മൂവി ആയിരുന്നു. ആ, അപ്പൊ ഇതിൽ ഞാൻ ആ, ഷിലു മാമിന്റെ ചൈൽഡ്ഹുഡ് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. അപ്പോ ഭയങ്കര ത്രില്ലായിരുന്നു എങ്ങനെയാണ് ഞാൻ ഇത് അറിയാൻ വേണ്ടിയിട്ട്. പക്ഷെ ആ, കണ്ടപ്പോ എനിക്ക് ഭയങ്കര ഹാപ്പിയായി. അതുപോലെ തന്നെ എല്ലാവരും നന്നായിട്ട് ചെയ്തു. കുറെ ക്യാരക്ടേഴ്സ് ഉണ്ട്. അപ്പൊ അത് അതുകൊണ്ട് തന്നെ എന്താ എല്ലാവരും എല്ലാവരും എല്ലാവരുടെ ക്യാരക്ടേഴ്സും വളരെ നന്നായിട്ടാണ് മൂവി ചെയ്തേക്കുന്നത്. അപ്പൊ ഒരു എല്ലാവരും ഓണത്തിന് പോയിട്ട് ഞങ്ങളുടെ മൂവി കാണുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട മൂവിയാണ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, എന്റെ പേര് അമൃത സജീവൻ. ആ, ഞാനിതിൽ ഷീലു മാമിന്റെ ചൈൽഡ്ഹുഡ് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. എന്റെ ഫസ്റ്റ് മൂവിയാണ്. അപ്പോൾ എന്നെ ഈ മൂവിയിലേക്ക് ക്ഷണിക്കുന്ന ഒമർക്കയാണ്. ഒമർക്ക കോൾ ചെയ്തിട്ട് ക്ഷണിക്കായിരുന്നു. അപ്പം ഫസ്റ്റ് എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കോളേജിലെ എക്സാംസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ അത് കറങ്ങി തിരിഞ്ഞ് എനിക്ക് തന്നെ വന്നു. ആ, ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു, കാരണം ഞാൻ അങ്ങനെ ക്യാമറേന്റെ മുന്നിലേക്ക് അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം വളരെ എക്സൈറ്റഡ് ആയിരുന്നു.
എടാ രസമില്ലേ? പാട്ട്, ഡാൻസ് അടിപൊളി, ഹ്യൂമർ വർക്കൗട്ടായിരുന്നു. അത് ഭയങ്കര വലിയ കാര്യമാണ്. ഒരു എൺപത് ശതമാനം പടം തമാശ തന്നെയാണ്. അതിലാണ് ഫൈറ്റ് പരിപാടികൾ. ഉറപ്പിക്കാവോ? ഉറപ്പിക്കാവോ? പുലിക്കോട ഉറപ്പിക്കാവോ? അല്ല, പുലിക്കോട ഓണം തൂക്കിയെന്ന് ഉറപ്പിക്കാവോ? Thank you.
നല്ല സന്തോഷം തന്നു. ഇതിന്റെ outcome I am very happy.
ഭയങ്കര ഇഷ്ടപ്പെട്ടു. എല്ലാരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. Thank you.
Rahman കാക്ക് ഒരുപാട് ഫാൻസ് എന്നുള്ള കാര്യം അറിയോ?
ഇല്ല.
അതായത് കമന്റ് സെക്ഷൻ ഫുള്ള് റഹ്മാൻ കാട ഈ സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അവരോട് എന്തെങ്കിലും പറയാനുണ്ടോ?
അവരുടെ സ്നേഹം അറിയിക്കുന്നു, അത്രേ ഉള്ളൂ.
Thank you so much.
ആ അ- അടിപൊളിയായിരുന്നു. എന്തായാലും എല്ലാരും കാണണം. നല്ല കുറേ ചിരിക്കാനുണ്ട്. അടിപൊളി മൂവിയാണ്, എന്തായാലും കാണണം. അത്ര എനിക്ക് പറയാൻ. അതെ അതെ, അടിപൊളി, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. നന്നായിട്ട് കുറെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഞങ്ങളെ. ഞങ്ങളെല്ലാവരെയും കുറെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ ഒരു കോൺഫിഡൻസ് തന്നിട്ടുണ്ട് ചെയ്യാനും എല്ലാത്തിനും. അതെ, ഒമാർ സാർ ആയാലും ഷിലു മാം ആയാലും എല്ലാവരും. അതെ.
ഹായ്, എൻ്റെ പേര് സന എന്നാണ്. ഇതിലെ സെന്തിലാറിന്റെ പേരായിട്ടാണ് ചെയ്തേക്കണേ. ബാക്കി നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായം പറയണം. ആൻഡ് നമ്മുടെ എന്താ പറയാ, ഏഹ് റഹ്മാൻ സാറിന്റെ ഒരു കംബാക്ക് എന്ന് വേണമെങ്കിൽ പറയാം. ഭയങ്കര പവറാണ്.
ഒമാർ സാറിന്റെ കംബാക്ക് തന്നെ.
അതെ, പിന്നെ നമ്മുടെ പവർ സ്റ്റാർ നമ്മുടെ ബാബു ആന്റണി ചേട്ടനായാലും, ആൻഡ് അതിനൊക്കെ ഒക്കെ ഉപരി ഒമർ ഖാന്റെ കംബാക്ക് ആണ് ഈ പടം.
ബാബു ആന്റണി ചേട്ടൻ. അതെ അതെ,
നിങ്ങൾ എല്ലാവരും കണ്ട് ഞങ്ങൾക്ക് വിജയിപ്പിച്ച് തരണം.
തരണം.
അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഈ ഓണം എന്തായാലും തൂക്കും. എന്റെ ഫസ്റ്റ് മൂവി അല്ല, ഫസ്റ്റ് മൂവി അല്ല.
അല്ല അല്ല, സനയുടെ ഫസ്റ്റ് മൂവി അല്ല, എന്റെ.
എന്താ? ആ, നിങ്ങളൊക്കെ വിചാരിച്ച ഞങ്ങൾ ഓണം തൂക്കും. ആ പിന്നെ ഓഫ് കോഴ്സ് തൂക്കും, തൂക്കും. നിങ്ങൾ വന്ന് കണ്ട് അഭിപ്രായം പറയോ? എന്തായാലും തൂക്കും. കണ്ടില്ലേ? എന്താ നിങ്ങളുടെയൊക്കെ അഭിപ്രായം? കളർഫുൾ അല്ലേ? തിരിച്ചും ചോദ്യങ്ങളാവാലോ, നിങ്ങളും പറയണല്ലോ. എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടപ്പെട്ടില്ലേ? ആ ആ ഓഫ് കോഴ്സ് ഉണ്ടായിരുന്നു. നമുക്ക് മേക്കിംഗ് അറിയാമായിരുന്നല്ലോ. ആ ഇല്ല, പ്രിവ്യൂ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇല്ല. ഓ, ആ ബി ജി എം ഒക്കെ തിയേറ്ററിൽ തന്നെ കാണണോ?
അതെ അതെ, സോങ് ആയാലും ബി ജി എം ആയാലും എല്ലാം അടിപൊളിയായിരുന്നു.
റഹ്മാൻക്ക് അങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്.
അതെ അതെ.
Okay, thank you.
വൻ മൂവിയാണ്.
ഹോട്ടലുണ്ടോ?
ആ, നിങ്ങൾ അങ്ങോട്ട് വാ.
ഏഹ് ഹോട്ടലിൽ പോയിട്ട് ഇച്ച കൊടുത്തോ, ഇന്ന കൊടുത്തോ.
ആ, വേറെ ആളെ മനസ്സിലായോ?
അവരത് ബാക്കി പ്ലാൻ ചെയ്യാം.
ആ, പ്രൊഡ്യൂസർ.
Yes yes yes.
ഏറ്റവും കൂടുതൽ നമ്മള് നമ്മള് ഇത് അഭിനന്ദിക്കേണ്ട പ്രൊഡ്യൂസറാണ് mister Abraham and Missus Abraham. അവർ നല്ല രീതിയിൽ പടത്തിന് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു. ഫുൾ ഓൺ കൂട്ടി നിന്ന് ഓണത്തിന് തന്നെ റിലീസ് ചെയ്യാന്ന് പറഞ്ഞ് റിലീസ് ചെയ്തു. So very happy, very happy.
നിങ്ങൾ ഹാപ്പി അല്ലേ? പടം കണ്ടിട്ട് ഹാപ്പി അല്ലേ? യെസ് യെസ് യെസ്. നിങ്ങൾ ഹാപ്പി ആകുകയാണ് നമ്മുടെ സന്തോഷം എന്ന് പറയുന്നത്.
അതെ അതെ.
യെസ്.
എവിടെ മേരി? എവിടെ എവിടെ ഷീലു? എവിടെ ഷീലു?
Absolutely very good. ശരി ശരി, അവിടെ ഇവിടെ അവിടെ ഉണ്ട്, കൊടുത്തോണ്ടിരിക്കുക. Absolutely very good.
ആ, ഓക്കെ.
അടിപൊളി മാസ് എന്റർടൈനർ ആണ്. മേക്കിംഗ് അടിപൊളി, ബാക്ക്ഗ്രൗണ്ട് സ്കോർ അടിപൊളി, എല്ലാവരും തകർത്ത് അഭിനയിച്ചിട്ടുണ്ട്. എന്തായാലും ഈ ഓണത്തിന് തിയേറ്ററിൽ ബാഡ് ബോയ്സ് കാണാൻ വരുന്ന ആരും നിരാശപ്പെടില്ല. അടിപൊളി പടം.
ഇപ്പൊ ഒമർക്കാണ്ടല്ലേ ഇന്നലെ പ്രസിഡന്റൊക്കെ പറഞ്ഞ്
സാധാരണ ഒമർ പടം ആയിരിക്കില്ല ഇത്. ഒമർ പടം, ഒമർ ഒരു ട്രാക്ക് മാറ്റി പിടിക്കുന്നൊക്കെ.
അതെ അതെ അത് തന്നെയാണ്.
അത് തന്നെയാണോ?
കാരണം ആ, ശരിക്കും പറഞ്ഞാൽ പക്ക ഫാമിലി എന്റർടൈനർ മൂവിയാണ്.
ഇപ്പൊ റഹ്മാനിക്ക് റഹ്മാനിക്കൊക്കെ
റഹ്മാനിക്കയുടെ ശരിക്കും ഒരു ആ, രണ്ടാം തിരിച്ചു വരവാണ്. നമ്മൾ ഇതുവരെ കാണാത്ത ഒരു റഹ്മാനിക്ക. അടിപൊളി പടമാണ്. എന്തായാലും റഹ്മാനിക്കയുടെ അഭിനയവും അടിപൊളി, കോമഡി എല്ലാം ഉണ്ട്, സെന്റിമെന്റ്സ് ഉണ്ട്.
ഇപ്പൊ റഹ്മാനിക്ക റഹ്മാനിക്ക് ഈ ഒരു സ്ക്രിപ്റ്റ് എടുക്കാൻ പേടിയുണ്ടായിരുന്നു, ഓരോ നിർബന്ധിച്ചിട്ടാണ് എടുത്തതൊക്കെ. അപ്പൊ ആ, അങ്ങനെ പറയാൻ മാത്രം ഒരു വാപ്പാട്ടുണ്ട്?
ആഹ് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ഇതുവരെ റഹ്മാനിക്കനെ സ്ക്രീനിൽ കണ്ട ഒരു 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 ക്യാരക്ടറെ അല്ല ഇത് ചെയ്തിരിക്കുന്നത്. എന്തായാലും അത് നന്നായിട്ട് ചെയ്ത് ഫലിപ്പിക്കാൻ റഹ്മാനിക്ക് പറ്റിയിട്ടുണ്ട്. എല്ലാ എല്ലാവരും ഇതിൽ ചെയ്തിരിക്കുന്ന എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. Thank you.
ഈ ഈ വർഷത്തെ ഓണം ബാഡ് ബോയ്സിന് തന്നെ.
ബാഡ് ബോയ്സിന് തന്നെ എന്തായാലും അടിപൊളിയാവട്ടെ. ഹാപ്പി ഓണം.
ആ, ഭയങ്കര സന്തോഷം. എല്ലാവരും ചിരിക്കുന്നതൊക്കെ ഞാൻ സിനിമയേക്കാൾ കൂടുതൽ ശ്രദ്ധിച്ചത് പ്രേക്ഷകരുടെ ഒരു റിയാക്ഷൻസ് ആണ്. അപ്പൊ എല്ലാവരും ഒരുപാട് ചിരിക്കുന്നു, കൈയടിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. ഓരോരോ സീൻ ബൈ സീൻ, തുടക്കം തൊട്ട് ഒടുക്കം വരെ അങ്ങനെയായിരുന്നു. അപ്പൊ ഒരുപാട് സന്തോഷം. ഈ ഒരു റിയാക്ഷൻസ് ത്രൂ ഔട്ട് നിലനിന്ന് പോയി. എല്ലാവരും, കേരളത്തിലുള്ള എല്ലാ പ്രേക്ഷകരും വന്ന് ബാഡ് ബോയ്സ് ഏറ്റെടുക്കണം എന്നാണ്. സന്തോഷം.
പ്രൊഡ്യൂസറാണ്, അതിനോടൊപ്പം സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. അപ്പൊ ആ ഒരു സ്വന്തം ഒരു ആക്ടിങ്ങിനെ പറ്റി മറ്റുള്ളവരെന്താണ് സിനിമ കണ്ടിട്ട് പറഞ്ഞത്?
അവര് പറയട്ടെ.
ഫാമിലി ആയിട്ടാണല്ലോ വന്നത്. അപ്പം അവരുടെയൊക്കെ ഒരു റിയാക്ഷൻ എങ്ങനെ ഉണ്ടായിരുന്നു?
അല്ല, അവര് ഇപ്പം ഒന്നും ജസ്റ്റ് സിനിമ കണ്ടല്ലേ ഉള്ളൂ. എല്ലാവരും ചിരിക്കുന്നു, ഭയങ്കര ഹാപ്പിയാണ്. ഫാമിലി എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. ഒരു ഞങ്ങളുടെ സൈഡിൽ നിന്ന്, ഞങ്ങളുടെ അബാ മൂവീസിൽ നിന്നുള്ള ഒരു ബെസ്റ്റ് പടമായിട്ടാണ് ഇപ്പൊ എല്ലാവരും പറഞ്ഞത്. ഇനിയിപ്പോ ബാക്കിയുള്ളത് പ്രേക്ഷകർ പറയട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം. ചെയ്യുമ്പോഴത്തേനും റിവ്യൂസ് ഒക്കെ വരുമല്ലോ.
റഹ്മാനിക്കയുടെ ഒരു കമ്പാക്ക് ആണെന്നാണ് എല്ലാവരും പറയുന്നത്.
അല്ല, നിങ്ങളുടെ അഭിപ്രായം അതാണോ?
അതെ അതെ തീർച്ചയായും.
ആണോ? നിങ്ങൾ സിനിമ കണ്ടോ?
കണ്ടില്ല, പക്ഷെ എല്ലാവരും പറയുന്നുണ്ട്.
ആ, സിനിമ കാണാം, കണ്ടിട്ട് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. അല്ലാതെ ഇപ്പം ഞാൻ ചെയ്ത ഞങ്ങളുടെ ഒരു പ്രോഡക്റ്റാണ് ഇത്. അപ്പൊ അതിനെ പറ്റിയിട്ട് ഞാൻ തന്നെ പറയുന്നത് ശരിയല്ലല്ലോ.
സിനിമ കാണാനുള്ള പ്രേക്ഷകരോട്
ഇനി കാണാനുള്ള പ്രേക്ഷകരോട് ഓണത്തിന് അടിച്ചു പൊളിക്കാൻ ഹാപ്പിയായിട്ട് തിയേറ്ററിൽ നിന്നൊരു ഒരു കുറെ ചിരിച്ച് ചെറിയ ഇമോഷൻസും സുഹൃത്ത് ബന്ധവും നല്ല.
നല്ല എന്റർടൈനർ, അതാണ് ഞാൻ പറയുന്നത്. എല്ലാ ടൈപ്പ് ജോണർ ഓഫ് ഫിലിമും ഈ പ്രാവശ്യം ഉണ്ട്. അതിൽ ഫാമിലി ആയിട്ട് വന്ന് കാണാവുന്ന കളർഫുൾ എന്റർടൈനർ ആണ് ബാഡ് ബോയ്സ്.
ഈ ബിജുചേട്ടന്റെ നായികനെ കുറിച്ചൊക്കെ പറയാനുള്ളത്?
എനിക്ക് ഓൾറെഡി എനിക്കറിയാലോ, കാരണം ആരാധ്യ എന്ന് പറയുന്ന ആളെ എനിക്ക് തോന്നുന്നു ബോംബെയിൽ എന്റെ ഞാൻ ആദ്യമായിട്ട് നായകനായ പടത്തില് പ്രയാഗയുടെ കൂടെ വേഷം ചെയ്തതാണ്. എന്റെ ഏറ്റവും നല്ല ആ പടത്തിലുള്ളൊരു നല്ലൊരു അഭിനയ മുഹൂർത്തം പുള്ളിക്കാരത്തിയായിട്ടാണ്. ആ റിജക്ട് ചെയ്യണ ഏരിയ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സ്ഥലം.
ഇപ്പോഴേ ആഗ്രഹിച്ചായിരുന്നു ആരാധകരുടെ കൂടെ സ്ക്രീൻ.
പിന്നെ ഞാൻ ജനിച്ചപ്പോ ആഗ്രഹിച്ചു, ജനിച്ചു വന്നപ്പോ തന്നെ ഞാൻ പാല് ചോദിക്കുന്ന പാല് ചോദിക്കുന്നതിന് പകരം ആരാധകരുടെ കൂടെ നിൽക്കണം എന്ന് പറഞ്ഞത്. ഞാൻ ഇല്ലടാ, ഇതൊക്കെ സംഭവിച്ചാണ്. ഞാൻ ശരിക്കും പൂജക്ക് വരുമ്പോഴാണ് ആരാധന വെച്ച് കാണുന്നത്.
ഈ ഒമർഖാന്റെ പടത്തില് ഭയങ്കര എല്ലാരും
ബീറ്റ് ചെയ്തെന്നാണ് ഓഡിയൻസിന്റെ ഒരു ഇത്. ഞാൻ പറഞ്ഞില്ലേ, ഇനിയിപ്പോ നമ്മളിപ്പോ സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ കണ്ടത് നമ്മുടെ സിനിമാക്കാരും പിന്നെ നമ്മുടെ മാധ്യമ സുഹൃത്തുക്കളുമാണ് അല്ലെ. അപ്പൊ നമ്മൾക്ക് സിനിമാക്കാരുടെ പ്രശ്നം വെച്ചാൽ നമ്മള് അവിടെ ഇരുന്ന് വെച്ചാൽ ഒരു അറുപത് ശതമാനം പേർക്ക് ഈ സിനിമ എന്താണെന്നും ഇതിന്റെ വരാൻ പോണ ഹ്യൂമറും കാര്യങ്ങളൊക്കെ അറിയാം, എന്നിട്ടും ചിരിയുണ്ടായിരുന്നു. അതുപോലെ നിങ്ങളും നിങ്ങൾ കുറച്ചും കൂടി ജഡ്ജ്മെന്റൽ ആയിട്ടാണ് കാണുന്നത്. പിന്നെ ബാക്കി കണ്ടത് സിനിമാക്കാരാണ്. ഇനി പക്ഷേ എനിക്ക് തോന്നുന്നു ഫസ്റ്റും സെക്കൻഡും തുടങ്ങിയിട്ട് സാധാരണ ജനങ്ങളിലേക്ക് ഇത് എത്തുമ്പോൾ അല്ലെങ്കിൽ ഫാമിലിയിലേക്ക് എത്തുമ്പോൾ ഇപ്പൊ കേട്ട ചിരിയുടെ ഡബിൾ ഇരട്ടി ചിരി ഉണ്ടാവും തന്നെയാണ് പ്രതീക്ഷ.
ഈ സിനിമയ്ക്ക് വേണ്ടത്ര മാർക്കറ്റിംഗ് കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ധാരാളം. അങ്ങനെയൊന്നുമില്ല, അതൊക്കെ ഇല്ലെന്ന് പറഞ്ഞാൽ നമ്മള് പ്രൊഡക്ഷൻ സൈഡ് ഗംഭീരമായിട്ട് മാർക്കറ്റ് ചെയ്തു. പിന്നെ ഞങ്ങളാൽ കഴിയുന്ന രീതിയിൽ നമ്മൾ എല്ലായിടത്തും പോയില്ലടാ, എല്ലായിടത്തും പോയി. ഇന്നലെ നിങ്ങൾ നിങ്ങളുടെ കാരണം പ്രത്യേകം നന്ദി കേട്ടോ. കാരണം ഇന്നലെ അത്രയും വൈകിയാണ് നിങ്ങളെല്ലാവരും ഞങ്ങളെ വെയിറ്റ് ചെയ്തത്. ഒരു തരത്തിലും വേറെ രീതിയിലാക്കാത്ത രീതിയിൽ നിങ്ങൾ ആ സിനിമയ്ക്ക് വേണ്ടി മാത്രം ചോദ്യങ്ങളും ചോദിച്ചു, കൃത്യമായ ഉത്തരങ്ങളും കിട്ടി എന്നുള്ളതാണ്.
ആരാധ്യൊന്നും പ്രശ്നമില്ല വന്നില്ല.
ആരാധ്യ ആ വന്നില്ല, ആ അതെനിക്കറിയില്ല.
ഞാൻ വന്നിട്ടില്ല, അതുപോലെ അറിഞ്ഞിട്ടില്ല.
എന്റെ വണ്ടി വന്നോ? Okay, thank you.
അവിടെ ഉണ്ടാവില്ലേ?
അവിടെ വരാം, അവിടെ വരാം.
സൂപ്പർ പടം. ചേട്ടന്റെ പാട്ടുകൾ ഓൾറെഡി ഹിറ്റാണ്, ഇറങ്ങിയപ്പോ തന്നെ വൈറലായി, ഹിറ്റായി. പ്രേക്ഷകർക്കൊപ്പം കണ്ടു കഴിഞ്ഞപ്പോ എങ്ങനെയുണ്ടായിരുന്നു? എല്ലാവരും ഡാൻസ് കളിച്ച് ആഘോഷിക്കാൻ പറ്റുന്ന പാട്ടുകളാണ്.
നിങ്ങൾക്ക് ഇഷ്ടമായോ പാട്ട്? ഓണത്തിന്റെ ഓണം വൈബ് ഉണ്ടോ? ഉണ്ട്.
കല്യാണ പാട്ടൊക്കെ അടിപൊളി.
കല്യാണ പാട്ട് ഇഷ്ടമായില്ലേ?
ആ, അത് അത്യാവശ്യം നല്ല റീൽസ് കയറിയിട്ടുണ്ട്. കുറെ റീൽസ് ഒക്കെ ഉണ്ടായിരുന്നു.
സന്തോഷം.
ഈ ഓണം ചേട്ടന്റെ പാട്ടുകളായിരിക്കുമോ?
ആവാൻ പ്രാർത്ഥിക്കാം അല്ലേ?
സന്തോഷം അല്ലേ?
ശരി, thank you, by.
ചേച്ചി എങ്ങനെയുണ്ട് ചേച്ചി പാട്ട്?
എന്തോ?
എങ്ങനെയുണ്ട് പടം?
നിങ്ങൾ കണ്ടില്ലേ പടം? കണ്ടില്ലേ? ഇഷ്ടപ്പെട്ടു.
ചേച്ചി ഇഷ്ടപ്പെട്ടില്ലേ?
ഓ, നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
കോമഡി കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
അടിപൊളിയായിരുന്നു. എല്ലാത്തിനും വ്യത്യസ്തമായിട്ടുള്ളൊരു വേഷമായിരുന്നു. ഇഷ്ടം.
ആദ്യത്തെ ചേട്ടൻ കോമഡി ആയിരുന്നു.
അടിപൊളി. ആദ്യം മുതൽ അവസാനം വരെ കോമഡിയാണ്. ഫാമിലിക്ക് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു. ചേട്ടാ, എങ്ങനെയുണ്ട് പ്രേക്ഷകരുടെ ഒപ്പം കണ്ടു കഴിഞ്ഞപ്പോ?
നിങ്ങളല്ലേ പറയണ്ടേ?
അല്ല, പ്രേക്ഷകർ
പ്രേക്ഷകർ ആഘോഷിച്ചു, ഓണം എടുത്തില്ലേ?
ആഘോഷിച്ചു.
ഓണം തൂക്കിയില്ലേ?
ഓണം നോക്കി.
ആ, ഓണത്തിന്റെ ഫെസ്റ്റിവൽ പടമാണ്. എല്ലാ വിഭാഗത്തിനും ആസ്വദിക്കാൻ പറ്റുന്ന പടമാണ് അത്. പ്രേക്ഷകരൊപ്പം ഇരുന്ന് തന്നെ കണ്ടപ്പോ ശരിക്കും ആ ഒരു അതിന്റെ ഒരു അൾട്ടിമേറ്റ് ഫീല് കിട്ടി എന്നുള്ളതാണ്. ഡാൻസും പാട്ടും ബഹളവും എല്ലാം കൂടി ചേർത്ത്.
ഇതിലെ വാക്ക് തന്നെയായിരുന്നു ഓണത്തിന് ആഘോഷിക്കാൻ വേണ്ടി മാത്രം.
ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടില്ല, ഞാൻ പറഞ്ഞില്ലേ? അത് കറക്റ്റ് അല്ലേ?
കറക്റ്റാണ്.
ആ, അതാ പറഞ്ഞത്. ഞാൻ അതാ പറഞ്ഞത് റീവൈൻഡ്. ഞാൻ ഇന്നലെ പറഞ്ഞ കാര്യം റീവൈൻഡ് ചെയ്ത് നോക്കാൻ പറഞ്ഞത് കറക്റ്റ്.
തെറ്റ്.
സന്തോഷം.
എന്തൊക്കെ കാര്യങ്ങളല്ലേ, വയനാടായാലും ലാൻഡ് സ്ലൈഡ് ആയാലും പിന്നെ സിനിമയിൽ തന്നെ എത്രയോ കാര്യങ്ങൾ എല്ലാവരും ടെൻഷൻ അടിച്ചിരുന്നു. ഇപ്പോ നമുക്ക് ഒമർ ലുലു പടം ഒരു ഓണം ഫെസ്റ്റിവൽ എല്ലാവർക്കും ഒരു എല്ലാവർക്കും മനസ്സിന് ഒരു ചേഞ്ച് ഓവർ ആയിരിക്കും. ബേസിക്കലി ഈ പടം എന്താണെന്ന് വെച്ചാല് ഭയങ്കരമായിട്ട് ലോജിക്കലൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട, വരിക, എൻജോയ് ചെയ്യുക, പോവുക. അടിപൊളി മ്യൂസിക്, പാട്ട്, ഫൈറ്റ്, കോമഡി എല്ലാവരും തന്നെ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ആ, പ്രത്യേകിച്ച് പറഞ്ഞെങ്കിൽ റഹ്മാനിക്ക, ഞാനൊരു മൂന്ന് സീനിലാണ് അഭിനയിച്ചിരിക്കുന്നത്. പക്ഷെ മൂന്ന് സീനിലും നല്ല നിങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും തോന്നുന്നു.
ലുക്ക് വെച്ചല്ല, ലുക്ക് വെച്ചല്ല.
ഏ? ആണല്ലേ? ആ മൂന്ന് സീൻ ഇഷ്ടപ്പെട്ടാ?
ആ, സെറ്റ് ആയിട്ടുണ്ട്, കളറായി.
അത് അത് കാണുമ്പോഴൊക്കെ എല്ലാവരും എല്ലാവർക്കും
സൂപ്പർ പടം, നല്ല പടം. രണ്ടര മണിക്കൂർ പിടിച്ചിരുത്തും നമ്മളെ. ഫണ്ണുണ്ട്, ഫൈറ്റ് ഉണ്ട്, എല്ലാം ഉണ്ട്. Thanks.
ആദ്യത്തെ സിനിമ എന്ന് പറഞ്ഞാൽ അടിച്ചു പൊളിച്ച് കാണാം, പക്ക എന്റർടൈനർ ആണെന്നും പറഞ്ഞു ഫ്രണ്ട്സ് എല്ലാവരും.
റഹ്മാന്റെ തിരിച്ചറിയാണോ?
റഹ്മാൻ സാറിന്റെ തിരിച്ചു നിങ്ങൾ പടം കണ്ടിട്ട് പറയും. ഞങ്ങൾക്ക് ഞങ്ങൾ ഭയങ്കര ഹാപ്പി. ഞാൻ എന്തുകൊണ്ട് ഭയങ്കര ഹാപ്പിയാണ്. കാരണം റഹ്മാൻ സാറിനെ പോലെ ഒരാളെ വെച്ചിട്ട് ഇങ്ങനെ ഒരു പടം ചെയ്യാൻ പറ്റി, അതിലൊക്കെ ഭയങ്കര സന്തോഷം. ഇത്രയധികം ആർട്ടിസ്റ്റുകൾ വന്ന് സഹകരിച്ച് പിന്നെ നല്ല എല്ലാം വളരെ നല്ല രീതിയിൽ പോയി. നല്ല കൊണ്ടൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. ഓണത്തിന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും തിയേറ്ററിൽ വന്ന് ചിരിച്ച് ഫാമിലി ആയിട്ട് ഒന്ന് ആസ്വദിക്കാൻ പറ്റുന്ന സിനിമയാണ് ബാഡ് ബോയ്സ്.